Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ അമ്മ പോകുന്നതിന്റെ ആ ഒരു ടെൻഷനിലാണ്. അമ്മ പോകുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അമ്മ പോകുമായിരിക്കുമോ? അമ്മ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ അതൊരു വലിയ പ്രശ്നമാവില്ലേ? അമ്മയ്ക്ക് അങ്ങനെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റുമോ? ഞാനെങ്ങാനും ഇപ്പം അമ്മയ്ക്കരികിലേക്ക് ചെന്നാൽ അമ്മ എന്നെ ഓടിക്കും, മാത്രമല്ല അമ്മ എന്നെ തല്ലും. എന്നാലും കുഴപ്പമില്ല, ഞാനായിട്ട് അമ്മയ്ക്ക് പോകാനുള്ളൊരു ഇത് വരുത്തരുത്. അപ്പോൾ ഞാൻ ചെന്ന് അമ്മയോട് ക്ഷമ പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ ക്ഷമ പറയാം. ഇതൊക്കെ സ്വയം ഇങ്ങനെ നിന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെയൊക്കെ പറഞ്ഞാലും അമ്മയുടെ സ്വഭാവത്തിൽ മാറ്റം വരുമോ എന്നുള്ളൊരു പേടിയുണ്ട് നയനയ്ക്ക്. അവിടെ ചെന്ന് ദേവയാനിയുടെ മുന്നിലൊന്ന് നിൽക്കാനുള്ള പേടി. അങ്ങനെ പേടിച്ച് വിറച്ച് നമ്മുടെ നയന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ദേവയാനിക്ക് എത്രത്തോളം ഡ്രസ്സുണ്ടോ ആ ഡ്രസ്സ് മുഴുവൻ പെട്ടിയിൽ പാക്ക് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ തല പുകഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ദേവയാനിയുടെ അടുത്തേക്ക് ജലജ വരുന്നത്. അപ്പോൾ ദേവയാനി പെട്ടിയൊക്കെ മടക്കി കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അങ്ങനെ സന്തോഷത്തോടെ, നീ ഇറങ്ങുന്നത് കാത്തിരിക്കുവാടി ഞാൻ, നിന്നെ ഞാനിവിടെ ഇറക്കും, അധികം താമസിക്കാതെ നീ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങും, ഈ വീട്ടിൽ ആരും അല്ലാതാകും. ഇതൊക്കെ പറഞ്ഞ് ആശാത്തി ഇങ്ങനെ വളരെ ഹാപ്പിയായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. പിന്നെ ഒരു പഞ്ചഭാവത്തിൻ്റെ ഭാവം അങ്ങ് എടുത്തു. അങ്ങനെ ആ മുഖം മൂടി അണിഞ്ഞ് അങ്ങ് ചെന്നിട്ട് ഏട്ടത്തി ഏട്ടത്തി എന്നും പറഞ്ഞ് വിളിച്ചു. ഏട്ടത്തി ഇവിടുന്ന് പോവുകയാണോ? ഏട്ടത്തി ഇവിടുന്ന് പോകരുത് ഏട്ടത്തി, ഏട്ടത്തി ഇവിടുന്ന് പോകാൻ ഒരിക്കലും തയ്യാറാകരുത് ഏട്ടത്തി, ഏട്ടത്തി അങ്ങനെ ഇവിടെ നിന്ന് പോയാൽ അവളല്ലേ ഏട്ടത്തി ജയിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എൻ്റെ പൊന്ന് ജലജ, ഞാൻ എൻ്റെ തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇവിടെ ഇരിക്കുക, ദൈവത്തെ ഓർത്ത് നീ എന്നെ ഉപദ്രവിക്കരുത്, നീ ഒന്ന് ഇവിടുന്ന് പോകാവോ എന്നും ചോദിച്ചുകൊണ്ടിങ്ങനെ പറയുമ്പോൾ ഏട്ടത്തി, എൻ്റെ ഏട്ടത്തി ഇവിടുന്ന് പോയാൽ അത് സഹിക്കാൻ പറ്റില്ല, അവളുമാരല്ലേ ഏട്ടത്തി ഇവിടെ നിന്ന് പോകേണ്ടത്, അല്ലാതെ ഏട്ടത്തിയാണ് ഇവിടുന്ന് പോവേണ്ടത്. ഏട്ടത്തി ഒരിക്കലും ഇവിടുന്ന് പോകരുത്. ഏട്ടത്തി ഇവിടെ നിന്ന് പോയാലും ഇവിടെ എല്ലാവരെയും നയിക്കാനും അല്ലെങ്കിൽ എല്ലാവരുടെയും മേൽ അധികാരം സ്ഥാപിച്ചുകൊണ്ട് അവളിവിടെ ഇല്ലേ ഏട്ടത്തി? അവളിവിടെ നിൽക്കുമ്പോൾ ഏട്ടത്തിക്ക് ഇവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് പോകാനായിട്ട് പറ്റുമോ? ഏട്ടത്തിയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ കാത്തിരിക്കുന്ന അവളെ വെറുതെ വിടാൻ ഏട്ടത്തിക്ക് പറ്റുമോ? ഏട്ടത്തി അല്ലല്ലോ പോവേണ്ടത്, അവളെയല്ലേ ഇവിടെ നിന്ന് അടിച്ചിറക്കേണ്ടത്, അതല്ലേ ഏട്ടത്തി ഏട്ടത്തി ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് ഏട്ടത്തി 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 എന്ന് വിളിച്ച് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുക. അങ്ങനെ ഏട്ടത്തി ഇങ്ങനെ രക്തം തിളച്ച് മറിഞ്ഞ് ഭയങ്കര ഭയാനകമായ അവസ്ഥയിലാണ് ഇരിക്കുന്നതെന്നുള്ള കാര്യം ജലജയ്ക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. ജലജ എന്നിട്ട് ഇങ്ങനെ മൂപ്പിച്ച് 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 കൊടുത്തോണ്ടേ ഇരിക്കുക. ജലജ പറയുന്ന ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ദേവയാനിക്ക് അങ്ങോട്ട് കലി കയറിയിട്ട് ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദേഷ്യം. അങ്ങനെ ദേ നമ്മുടെ ദേവയാനി കലി മൂത്തിരിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ ജലജ ഓരോന്ന് പറയുമ്പോൾ നീ ഒന്ന് പോയി എന്നെ കുറച്ച് നേരം ഒന്ന് വെറുതെ വിട് ജലജ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി. അപ്പം ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ, ഇനി ഏട്ടത്തിയുടെ ഇഷ്ടം അതും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് ഇറങ്ങിപ്പോയി. പുറത്തിറങ്ങിയിട്ട് ജലജ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ഇവളേത് മൈൻഡിലായിരിക്കണേന്ന്. അപ്പം കലി കയറി ഇരിക്കുകയാണെന്ന് മനസ്സിലായി. പുറത്തിറങ്ങിയിട്ട് ഇനി ഇതൊന്ന് കൊഴുപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇതൊന്ന് മൂപ്പിച്ച് വിടണമെങ്കിൽ അവിടെ ചെന്ന് അവളെയും കൂടി ഒന്ന് തിരി കൊളുത്തി വിടണം, എങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്നും പറഞ്ഞ് നേരെ നയനക്കടുത്തേക്ക് പോയി. അപ്പം നയനയാണെങ്കിൽ ദേവയാനിയെ കാണാനായിട്ട് വരാനായിട്ട് ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
അങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുന്ന നയനക്കരികിലേക്ക് ജലജ ചെല്ലുന്നത്. ചെന്നിട്ട് നിനക്ക് സന്തോഷമായില്ലേടി, നിനക്ക് സമാധാനമായില്ലേടി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ദേവയാനി ആകെ വയലന്റ് ആയിട്ടിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മുടെ ജലജ പറഞ്ഞു. നീ ഒറ്റ ഒരുത്തിയാ ഈ വീട്ടിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. എൻ്റെ ഏട്ടത്തി ഇവിടെ നിന്ന് പോകാനായിട്ട് എല്ലാം കെട്ടി പെറുക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. നിനക്ക് എന്നിട്ട് ഇവിടെ കിടന്ന് ആളാകാനല്ലേ, നീ അതിനു വേണ്ടിയല്ലേടി ഈ കളികൾ മുഴുവൻ കളിക്കുന്നത്. ഒന്നോർത്തോ, ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയാൽ ഇവിടെ ഒറ്റപ്പെട്ടു പോകാൻ പോകുന്നത് നീയായിരിക്കും. നിന്നെ പിന്നെ ആരും ആരും അംഗീകരിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ നയനയെ പേടിപ്പിക്കുമ്പോഴേക്കും അത് തന്നെയായിരുന്നില്ലേ അപ്പച്ചിയുടെ ആഗ്രഹമെന്ന് ചോദിച്ചു. എങ്ങനെ ഈ വീട് തല്ലിപ്പിരിക്കണം, ഞങ്ങളെ തമ്മിൽ അകറ്റണമെന്ന് അപ്പച്ചി ആഗ്രഹിച്ചോ, അതേ രീതിയിലൊക്കെ അപ്പച്ചി കൊണ്ട് എത്തിച്ചില്ലേ എന്ന് ചോദിച്ചു. അതേടി, പക്ഷെ എൻ്റെ ഏട്ടത്തി ഇവിടെ നിന്ന് പോകണമെന്ന് ഞാൻ ഒരിക്കൽ പോലും ചുമ്മാ പോലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ നീയും നിന്റെ ചേച്ചിയും ഇവിടുന്ന് പോകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടടി. അതിനുവേണ്ടി നോമ്പ് നോറ്റ് കാത്തിരിക്കുന്നവളാ ഞാൻ. നീയും നിന്റെ ചേച്ചിയും ഒരിക്കലും ഈ കുടുംബത്തിന് പറ്റിയവരല്ല. നിങ്ങളെ ഇവിടെ നിന്ന് അടിച്ചിറക്കുന്നത് വരെ, നീയും അവളും ഇവിടുത്തെ പൊറുതി മതിയാക്കി പോകുന്നത് വരെ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ലടി എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ നയനയോട് ഇങ്ങനെ തറപ്പിച്ച് പറയുക. അപ്പൊ നയനയോട് ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടം വന്നു. പക്ഷെ നയന അത് പ്രകടിപ്പിച്ചൊന്നുമില്ല. നയന അന്നേരത്തേക്കും അപ്പച്ചിയുടെ മനസ്സിലിരിപ്പ് എന്ത് തന്നെയാണെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. ചുമ്മാ ഇരുന്ന് അമ്മയെ ഓരോന്ന് പറഞ്ഞ് ഇളക്കി വിടുന്നതും അമ്മയെ ഇത്രയ്ക്ക് വയലന്റ് ആക്കിയതും അപ്പച്ചിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ അപ്പച്ചി ഞങ്ങൾക്കരികിൽ വന്ന് നിൽക്കുകയാണെന്നും നന്നായിട്ട് അറിയാമെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിയാണ്, ആ ഒരു ഇതിൽ ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഞാൻ എന്നുള്ള കാര്യം ജലജയും പറഞ്ഞു. നിന്നെയൊന്നും ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ലെന്നും ജലജ നയനയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുക. അങ്ങനെ ദേ നമ്മുടെ നയനയെ പറഞ്ഞ് ഭയങ്കര ഇതാക്കിക്കൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ സംസാരിക്കുന്നു. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനയ്ക്ക് കൂടുതൽ ടെൻഷനായി. അമ്മ പോകും എന്നുള്ള കാര്യം ഉറപ്പായി. നയന എന്നിട്ട് എന്ത് ചെയ്തു, എന്ത് വന്നാലും വേണ്ടില്ല, അമ്മയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും അമ്മയെ ഇവിടെ നിർത്തണം, അമ്മയെ നിർത്തിയേ പറ്റൂ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ ചിന്തിക്കാം. എന്നിട്ട് നേരെ ദേവയാനിയുടെ മുറിയിലേക്ക് പോയി. ചെന്നപ്പോൾ കാണുന്നത് ദേവയാനി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേവയാനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് പോകേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ ദേവയാനി ഇവിടെ നിന്ന് ഇറങ്ങേണ്ടവളാണെന്നുള്ള കാര്യം തറപ്പിച്ച് ദേവയാനി ജലജയോടും പറഞ്ഞിരുന്നു. അപ്പൊ ആ മൈൻഡ് ഇങ്ങനെ തലയിൽ കയറി ഇരിക്കുന്നത് കൊണ്ട് മറ്റൊന്നിലും ഫോക്കസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഭയങ്കര ദേഷ്യമാണ് ദേവയാനിക്ക്. അപ്പോഴാ പാവം നമ്മുടെ നയന ചെന്ന് കയറി കൊടുക്കുന്നത്. നയന ചെന്നിട്ട് അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ഭദ്രകാളിയെ പോലെ ആ ഉണ്ടക്കണ്ണും മിഴിച്ചിങ്ങനെ നയനയെ നോക്കി. അമ്മേ, അമ്മ ഈ പ്രശ്നത്തിന്റെ പേരിൽ ഇവിടുന്ന് പോകാൻ നോക്കരുത്, അമ്മ എൻ്റെ പേരിൽ അമ്മ ഇവിടുന്ന് പോകരുത്, അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പം ഇറങ്ങിപ്പോടി എൻ്റെ കൺമുന്നിൽ നിന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടു. അമ്മ എന്നെ എന്തെല്ലാം വേണമെങ്കിലും പറഞ്ഞു, അമ്മ എന്നെ തല്ലിക്കോ എന്നെ ആട്ടിക്കോ, എന്നാലും കുഴപ്പമില്ല, അമ്മ ഇവിടുന്ന് പോകരുത് അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ കാല് പിടിച്ചിങ്ങനെ നമ്മുടെ നയന പറഞ്ഞപ്പോൾ നിന്നോട് പറഞ്ഞാൽ എന്താടി നിനക്ക് മനസ്സിലാവത്തില്ലേന്നും ചോദിച്ചുകൊണ്ട് ഈ ദേവയാനി എന്ത് ചെയ്തു, ചെന്നിട്ട് നയനയെ പിടിച്ചൊരു ഒറ്റ തള്ള്. നയന അകത്തേക്ക് കയറി അമ്മയുടെ കാല് പിടിക്കുന്നതിന് മുന്നേ അമ്മ പുറത്തേക്ക് വന്ന് മരുമോളെ പിടിച്ചൊരൊറ്റ തള്ളങ്ങ് തള്ളി നയന പോയി അങ്ങ് വീണു. ദേവയാനി വാതിലും കൊട്ടിയടച്ച് അകത്തിരിക്കുക. അപ്പം നയന പോയി വീണതോ അവിടെ സംഭവിച്ച കാര്യങ്ങളോ ഒന്നും ദേവയാനി അറിഞ്ഞിട്ടില്ല. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവളിപ്പോൾ എന്നെ ആശ്വസിപ്പിക്കാൻ വന്നിരിക്കുന്നു, അവളെന്നെ അത് ചെയ്യാൻ വന്നിരിക്കുന്നു, ഇത് ചെയ്യാൻ വന്നിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ചിന്തിക്കാം. എന്നിട്ട് ദേവയാനി അകത്തിരിക്കുന്നു. പക്ഷെ നയന ചെന്ന് വീണത് നയനയ്ക്ക് ശരിക്കും പറ്റിയിട്ടോ. അപ്പോഴേക്കും പിന്നെ അവിടേക്ക് അവരൊക്കെ വന്നു, അതായത് ആദർശ് ഇവരെല്ലാവരും വന്നു നോക്കി നയന വീണ് കിടക്കുന്ന കണ്ടു. പിന്നെ നയനയെ വേഗം തന്നെ എഴുന്നേൽപ്പിച്ചു. നയനയ്ക്ക് എന്തോ വലിയൊരു ആപത്ത് സംഭവിച്ചു, നയനയ്ക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടായി. എന്നിട്ട് നയനയെ വേഗം തന്നെ അവരെല്ലാവരും കൂടെ എടുത്തുകൊണ്ടൊക്കെ പോകുന്നു. ഇപ്പോഴതൊന്നും ദേവയാനി അറിയുന്നില്ല. അപ്പം ഈ സന്തോഷം കണ്ട് ജലജ ഓടി വന്ന് വാതിലിൽ കൊട്ടി ദേവയാനിയെ വിളിക്കുക. അപ്പം നയനയാണെന്നാണ് വിചാരിച്ചത്. അപ്പം ഏട്ടത്തി ഏട്ടത്തി എന്നും പറഞ്ഞു വിളിച്ചു. കതക് തുറന്നു. ഏട്ടത്തി ഏട്ടത്തി എന്ത് പണിയാ കാണിച്ചതെന്ന് ചോദിച്ചു. ഞാൻ എന്ത് കാണിച്ചു, ഞാനൊന്നും കാണിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നിൽക്കുമ്പം ഏട്ടത്തി അവളെ പിടിച്ച് തള്ളു മറ്റോ ചെയ്തോ, അവളിതേ അവിടെ ചെന്ന് വീണു, അവളെയും കൊണ്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി ഞെട്ടി. കാരണം ദേവയാനി ഉന്തിയിട്ട് ഒരാൾക്ക് അത്രയും ആപത്ത് സംഭവിക്കുന്ന ദേവയാനി ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും നയനയ്ക്കിട്ടുള്ള പണി ദേവയാനി കൊടുത്തു. പക്ഷെ ഒരു പക്ഷേ ഇതൊരു ട്വിസ്റ്റാകാം. താൻ ചെയ്തത് കൊണ്ട് നയനയ്ക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ചൊക്കെ ഒരു മയം വരാനുള്ള എല്ലാ സാധ്യതകളും ദേവയാനിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് 100% ഉറപ്പാണ്. അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയാണെങ്കിൽ കുറച്ചുകൂടെ കയറ്റി പറയാം. കാരണം ഇനി ദേവയാനിക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ദേവയാനിയെ കൊണ്ടുവന്ന് എത്തിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം നയനയ്ക്ക് അത്രത്തോളം പറ്റിയെന്ന്. അപ്പൊ ദേവയാനി ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയിട്ടോ, ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നയന റൂമിലേക്ക് വന്നെന്നുള്ളത് സത്യമാണ്. നയന അത് എല്ലാവരോടും പറയും, നയന ഒരു തെറ്റും ചെയ്തിട്ടുമില്ല, അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറയാൻ വേണ്ടി വന്നതാ. ആ വന്ന നയനയാണ് ദേവയാനി ഉരുട്ടിയിട്ട് ഇങ്ങനെ ആക്കി കളഞ്ഞത്. അപ്പൊ അങ്ങനെ ദേവയാനിക്കിട്ടുള്ള പണി ദേവയാനി തന്നെ ഒപ്പിച്ചു വെച്ചിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ കനകത്തിന് എന്തൊക്കെയോ ഒരു ഇത് തോന്നി. കാരണം മോൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ പറ്റുമ്പോൾ കനകത്തിന് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നുമല്ലോ, അതുപോലെ തന്നെ ഇവിടെയും തോന്നി. അപ്പൊ അച്ഛനും അമ്മയും കൂടെ അവിടെ ഇരുന്ന് പറയുകയും ചെയ്തു, നയനമോളെ കാണാൻ കൊതിയാവുകയാണ്, എന്തൊക്കെയോ മനസ്സിന് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ എന്നൊക്കെ ഇങ്ങനെ ഇവരിവിടെ ഇരുന്ന് പറയുന്നുണ്ടേ. അപ്പൊ അവർക്കറിയാം എന്തോ ഒരു ഇത് മനസ്സിൽ തോന്നും അവിടെ എന്തെങ്കിലുമൊക്കെ ആപത്ത് സംഭവിക്കും. നേരത്തെ അത് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയണോ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇനി നമ്മളായിട്ട് അങ്ങോട്ടേക്ക് ചെന്ന് വെറുതെ വിഷയം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അതും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇതേ സമയത്ത് ദേവയാനി ആണെന്നുണ്ടെങ്കിൽ പേടിച്ച് പറിച്ചിങ്ങനെ ഇരിക്കുക, എന്തെങ്കിലും പറ്റുമോ എന്തെങ്കിലും പറ്റുമോ എന്തെങ്കിലും പറ്റുമോ എന്ന്. ഈ സമയം മുത്തശ്ശൻ ദേവയാനി ചെയ്ത പ്രവൃത്തി അറിഞ്ഞ് ദേവയാനിയെ അവിടെ ചെന്ന് ശരിക്കും അങ്ങ് പറഞ്ഞു, നീ ഈ കുടുംബത്തിൻ്റെ ശാപമാണെന്നും നീ കാരണം നയനമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരിക്കലും അത് നിന്നോട് ആരും ക്ഷമിക്കില്ല, അതൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛനും കൂടി ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ പിടി വിട്ടുപോയി. ദേവയാനിക്ക് ശരിക്കും പേടിയായി. അപ്പൊ എന്താണ് നയനയ്ക്ക് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി അറിയാത്തത് കൊണ്ട് അതിനൊരു ക്ലാരിറ്റി വരുത്താനും ദേവയാനിക്ക് പറ്റുന്നില്ല. ദേവയാനിക്ക് അങ്ങോട്ടേക്ക് ചെല്ലാൻ ദേവയാനിയുടെ അഭിമാനം അല്ലെങ്കിൽ മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഇത്. അപ്പൊ എന്തായാലും കാല് പിടിച്ച് മാപ്പ് പറയാൻ ചെന്ന നയനയ്ക്ക് അത്രയും വലിയൊരു ആപത്ത് വരാനുള്ള സാഹചര്യം ഉണ്ടായി. അതും ദേവയാനി ഉന്തിയിട്ട്. അപ്പൊ ദേവയാനിയുടെ ഈ ഒരു ക്രൂരത കൊണ്ട് നയനയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.